നമസ്കാരം. BJPയിൽ മോദി ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വരും വർഷങ്ങളിലും BJPയുടെ നേതൃസ്ഥാനത്തേക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മോദി തുടരുമെന്നാണ് രാജ്നാഥ് സിംഗ് സൂചിപ്പിക്കുന്നത്. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പരാമർശം. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ലോകത്തിലെ വലിയ നേതാക്കൾ പോലും മോദിയുടെ ഉപദേശം തേടുന്നു. ലോക നേതാക്കളിൽ നിന്നും ഇത്രമേൽ ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന കാര്യങ്ങൾ മോദിയുടെ പ്രവർത്തന ശൈലിയുടെ ഉദാഹരണമാണ്. സൈനിക മേധാവികളുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായും കൂടിയാലോചിച്ചാണ് അദ്ദേഹം നടപടി ഏകോപിപ്പിച്ചത്. മോദിയുമായുള്ള 4.5 പതിറ്റാണ്ട് നീണ്ട വ്യക്തിബന്ധത്തെക്കുറിച്ചും രാജ്നാഥ് സിംഗ് ഓർത്തെടുത്തു. 2013-ൽ BJP മോദിയെ ക്യാമ്പയിൻ കൺവീനറാക്കി നിയമിച്ചു. പിന്നാലെ പാർലമെന്ററി ബോർഡിന്റെ പിന്തുണയോടെ അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുകയായിരുന്നു. മുതിർന്ന നേതാവായിരുന്ന ലാൽകൃഷ്ണ അദാനിയോട് ബഹുമാനക്കുറവുണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് മോദിയെ പോലെ ഒരാളുടെ നേതൃത്വം രാജ്യത്തിന് ആവശ്യമായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. 2014 തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഞങ്ങൾ ഇരുവരും ഒരുമിച്ചായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മുഴുവൻ ഭൂരിപക്ഷവും അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. വോട്ട് തിരിമറി സംബന്ധിച്ച പ്രതിപക്ഷ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ആരോപിക്കുന്നവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. സമീപ ഭാവിയിലൊന്നും പ്രധാനമന്ത്രി പദത്തിലേക്കും ഒഴിവില്ല. 2029, 2034 വർഷങ്ങളിലും അതിനുശേഷവും മോദി തന്നെയായിരിക്കും തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJPയിൽ പ്രായപരിധി ഏർപ്പെടുത്തി നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നരേന്ദ്രമോദിയെ ബാധിക്കില്ലെന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. 4 ദിവസം മുൻപാണ് പ്രധാനമന്ത്രി 75-ാം പിറന്നാൾ ആഘോഷിച്ചത്. തുടർച്ചയായി 3 തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പം എത്തിയ മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും കരുത്തനായ നേതാവാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. RSS പ്രചാരകൻ, BJP general secretary എന്നീ പദവികൾക്ക് പിന്നാലെ 2001 മുതൽ 2014 വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശേഷമാണ് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നത്. ഗുജറാത്ത് മോഡൽ വികസനം അക്കാലത്ത് രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വികസന നായകൻ എന്ന നിലയിൽ ഉയർത്തിക്കാണിച്ച നേതാവിന് ലഭിച്ച അംഗീകാരമായിരുന്നു 2014-ലെ BJP വിജയം. ചരിത്രത്തിൽ ആദ്യമായി BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയതും 2014-ൽ മോദിയുടെ നേതൃത്വത്തിലാണ്. 2014-ൽ മോദി സർക്കാർ ആദ്യമായി അധികാരമേറ്റ സമയത്ത് കേന്ദ്രമന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും 75 വയസ്സെന്ന പ്രായപരിധി നിബന്ധന BJP ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രായപരിധിയുടെ പേരിൽ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട നേതാക്കളുണ്ടെന്നാൽ ഈ പരിധിയൊന്നും മോദിയെ ബാധിക്കില്ല. ഇന്നും മോദിയുടെ പ്രതിച്ഛായയാണ് BJPയുടെ പ്രധാന ശക്തി. ഇക്കാര്യമാണ് രാജ്നാഥ് സിംഗ് ആവർത്തിച്ചത്.